Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
അട്ടപ്പാടി ഗൂളിക്കടവിൽ നടന്ന അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ യുവാവ് മരിച്ചു. ാണ് അപകടമുണ്ടായത്. ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്കുമേൽ വൻമരം കടപുഴകി വീഴുകയാണുണ്ടായത്. ഒമ്മല സ്വദേശിയായ ഫൈസലിനാണ് പരിക്കുപറ്റി ചികിത്സയിൽ കഴിഞ്ഞിരുന്നത്. അട്ടപ്പാടിയിൽ നിന്നും കൂടുതൽ വിദഗ്ധ ചികിത്സയ്ക്കായി ഐസിയുവിൽ ആംബുലൻസ് കിട്ടാതെ 3.5 മണിക്കൂറാണ് രോഗി കാത്തിരുന്നത്. 3.5 മണിക്കൂറോളം നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് വൈകിട്ട് 6:30-യോടെ ആംബുലൻസ് അട്ടപ്പാടിയിലെത്തിയത്. തലയിൽ രക്തസ്രാവം കൂടുതലായതിനെ തുടർന്ന് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് റഫർ ചെയ്ത രോഗിയെ വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പ്രവേശിച്ചെങ്കിലും രക്ഷിക്കാനായില്ല.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.